എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിമാണ് ഉള്ളൊഴുക്ക്. വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഒരു ഒന്നൊന്നര പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്. ട്രെയിലറിൽ കാണുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ വെള്ളപ്പൊക്ക പ്രദേശമാണ് പശ്ചാത്തലം. അമ്മയും മരുമകളും കൂടി ഒരാളെ അടക്കം ചെയ്യാൻ തുനിയുന്നു. എന്നാൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് സംസ്കാരം മാറ്റിവെക്കുന്നു. തുടർന്ന് ദുരൂഹതകൾ നിറഞ്ഞ സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ പോകുന്നതെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കറി ആൻഡ് സൈനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്ക് ശേഷം ക്രിസ്റ്റോ ടോമിയുടെ പുതിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. വളരെ മികച്ച രീതിയിൽ തന്നെ ക്രിസ്റ്റോ ടോമി ആ ഡോക്യുമെന്ററിയെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉള്ളൊഴുക്ക് എന്ന സിനിമയും അതിഗംഭീരം ആയിരിക്കുമെന്നതിന് സംശയമില്ല. sushin shyam ചിത്രത്തിൽ സംഗീതം കൈകാര്യം ചെയ്യുന്നത്. ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം പടം വളരെ ആകാംക്ഷ നിറഞ്ഞതാണെന്ന്. ജൂൺ ഇരുപത്തൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ട്രെയിലർ പുറത്തിറങ്ങിയ ശേഷം പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഉള്ളൊഴുക്ക് കാണാൻ കാത്തിരിക്കുന്നുവെന്ന് തെന്നിന്ത്യൻ താരം സമാന്ത പറഞ്ഞു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം ഇക്കാര്യം പങ്കുവച്ചത്. This look so good, cannot wait എന്നാണ് സമാന്ത ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. സമാന്തയെ പോലെ ഓരോ മലയാളികളും ചിത്രത്തെ കാത്തിരിക്കുകയാണ്. ഉർവശി, പാർവതി എന്നിവരെ കൂടാതെ അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയ കുറുപ്പ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തുന്നത്. റോണി സ്ക്രൂവാല, ഹണി ട്രെഹാൻ, അഭിഷേക് ചൗബേയും ചേർന്ന് ആർ എസ് വി പിയുടെയും മഗ്ഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിൽ നിർമ്മിക്കുന്ന ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് റെവറി എന്റർടൈൻമെന്റിന്റെ ബാനറിൽ സജീവ് കുമാർ നായരാണ്.